കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ ഇവിടെ ദുബായിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളുകളെ വളരെ മോശമായിട്ട് ചീത്ത വിളിക്കുന്ന ഒരു രീതി കാണുന്നത്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ, ഇവിടെ മരണപ്പെടുന്ന പ്രവാസികളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നൊക്കെയോ കിട്ടിയ തെറ്റിദ്ധാരണപരമായ ചില വാർത്തകൾ കാണിച്ചുകൊണ്ട് തെറ്റിദ്ധാരണപരമായ അറിവുകൾ നൽകിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന രീതിയിലാണ് ചിലർ മുന്നോട്ട് പോകുന്നത്. ഇത്തരം പോസ്റ്റുകളുടെ അടിയിൽ ഇവിടെ നല്ല രീതിയിൽ ഏത് പാതിരാക്ക് വിളിച്ചാലും വന്ന് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന പ്രവാസികളെ സഹായിക്കുന്ന ആളുകളെ ശവന്തീനികളായും കള്ളന്മാരായും മറ്റും മുദ്ര കുത്തപ്പെടുകയും അതോടൊപ്പം ആ പോസ്റ്റിൽ പല ആളുകളുടെയും പേരുകൾ പറഞ്ഞുകൊണ്ട് അവരെയും അവരെ കുടുംബത്തിനെയൊക്കെ മോശപ്പെട്ടുകൊണ്ട് ചീത്ത വിളിക്കുകയും ചെയ്യുന്നൊരു പ്രവണത കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പത്തിരുപത് വർഷങ്ങളായി ദുബായിൽ മരണപ്പെടുന്ന പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നമ്മുടെ സംശയങ്ങൾ, സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന സംശയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് ഇവരിൽ നിന്ന് തന്നെ നേരിട്ട് ചോദിച്ചറിയാൻ പറ്റുന്നതായിരിക്കും. ആദ്യം തന്നെ അഷറഫ് ഖാ, ഇപ്പോൾ അഷറഫ് ഖാ എത്ര കാലമായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഇപ്പോൾ ഇരുപത്തിനാല് കൊല്ലമായി.
ഇരുപത്തിനാല് വർഷമായി ഇവിടെ മരണപ്പെടുന്ന പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്നതിലും
ഉം, ഉം. പക്ഷേ ഉം, അതും പ്രവാസികളെ മൃതദേഹങ്ങളും ഹോസ്പിറ്റലിൽ കിടന്ന് സുഖമില്ലാത്ത ഇവിടെ മറവ് ചെയ്യുന്ന പോലെ, ഇവിടെ ദഹിപ്പിക്കുന്ന പോലെ എല്ലാം ചെയ്തു കൊടുക്കണം.
എല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഉം.
ഇതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ഒരു ആരോപണം എന്തെന്ന് വെച്ചാൽ, ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകന്മാരെ ശവന്തീനികൾ എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ അവർ പറയുന്ന കാര്യം, ഇവിടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട കഫിൻ ബോക്സിന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ദിറംസ് സോനാപൂർ പേ ചെയ്യുമ്പോൾ അറുന്നൂറ് ദിറംസിന് ഇവിടെ പുറമേ നിന്ന് ബോക്സുകൾ ലഭിക്കുന്നു, അൽക്കൂസ് പോലെയുള്ള മേഖലയിൽ ബോക്സുകൾ ലഭിക്കുന്നു എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഈ ഇരുപത്തിനാല് വർഷത്തിൻ്റെ ഇടയിൽ സോനാപൂരിൽ ഈ അറുന്നൂറ് ദിറംസിന് ലഭിക്കുന്ന ബോക്സുകളിൽ ഏതെങ്കിലും ഒരു മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നത് അഷ്റഫ് ഖായുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉം. ഉം. ഇവിടെ പ്രവാസിയായിട്ട് വന്നിട്ട് ഇപ്പോൾ ജോലി ചെയ്ത കമ്പനി ജോലി അവൻ മരണപ്പെട്ടപ്പോൾ അറുന്നൂറ് ദിറംസിന് യു എ യിൽ നിന്ന്, ദുബായിൽ നിന്ന് ഒരു ബോക്സിൽ ഈ മയ്യത്ത് ഇതാരാട്ട് ശബ്ദം പറഞ്ഞാലാ ആരോ പറഞ്ഞ മീഡിയയിലെല്ലാം വന്നതാ.
അത് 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 നമ്മൾ പേരുകളിലേക്ക് നമ്മൾ പോകണ്ട.
ആ ആ ആ വന്നത് അത് ഓക്കെ പോയിക്കുന്നെങ്കിൽ എന്ത് ചെയ്യണോ? ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ഇത് നിങ്ങളൊക്കെ സമപ്രദ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങൾക്ക് കൂടിയാണ് ഞാൻ ഏറ്റെടുക്കും. നിങ്ങളെ കാര്യം ഞാൻ ഏറ്റെടുക്കും. ഇന്ന് ഞാൻ ഇന്ന് ഈ സമയത്ത് ഇവിടെ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോകും.
അപ്പോൾ
ഒരൊറ്റ ബോഡി ഉണ്ടെങ്കിൽ ഒരൊറ്റ ഒന്ന് കൂടുതലല്ല, ഒറ്റ ഒന്ന് പോയിക്ക് നോക്കല്ലേ, പോയി അവർ സമ്മതിക്കട്ടെ, അവർ സത്യമല്ലേ പറയൂ.
കൊണ്ടുപോയിട്ടില്ല. അല്ല, അവർ സ്വാഭാവികമായിട്ടും അവർ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല എന്നാണ് സോനാപൂരിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞതും.
ആ
അവരും പറഞ്ഞിട്ടില്ല ഇത് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്ക് ഇങ്ങനെ കൊണ്ടുപോവാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് സാമൂഹ്യ പ്രവർത്തകരെ ശവന്തീനികളെന്ന് വിളിച്ചത്.
ഓക്കെ, അവർ ആ വീഡിയോ ഫുള്ള് കണ്ടിരുന്നോ? പൈസ കണ്ടിരുന്നു.
ഞാൻ വീഡിയോ കണ്ടു കണ്ടു.
അൽക്കൂസ് പോയിട്ട് പെട്ടിക്ക് വണ്ടിക്ക് ഇത്ര പൈസ കറക്റ്റ് പറയണമെങ്കിൽ ആദ്യം കൊണ്ടുപോയവർക്കല്ല പറഞ്ഞിട്ട് പറയാൻ കഴിയുമോ? ഇതിന് മുമ്പേ വണ്ടി വിളിച്ച് പോയിണ്ടാവില്ലോ അവർ.
ആ ഇല്ല, ഉണ്ടാവും. പക്ഷെ അവർക്കത് എന്നാ അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ല എന്നുള്ളതാണ് അവർ.
ആ അതാര് പറയുന്നത്? നിങ്ങളല്ലേ പറയുന്നത്, ജനങ്ങളല്ലേ പറയുന്നത്? ഈ വീഡിയോ ഇട്ടവർ പറയില്ലല്ലോ.
ഇല്ല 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 അല്ല, വീഡിയോ ഇട്ടവർ പറയുന്നു ചെയ്യാൻ പറ്റുമെന്ന്.
അപ്പൊ വീഡിയോ പറ്റുമെന്ന് പറയണ്ടല്ലോ. ഇപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ വിളിച്ചു നോക്കി, ആ നമ്പറിൽ വിളിക്ക്, ഇപ്പോൾ ഒരൊന്നും പറയണ്ടല്ലോ ചെയ്യാൻ പറ്റുമെന്ന്.
ആ ഇല്ല, നമ്പറിൽ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും എവിടെ നിന്ന് വന്നിട്ടില്ല. എംബാമി സെൻ്ററിൽ നിന്നോ അധികാരികളിൽ നിന്നോ അധികൃതരിൽ നിന്നോ നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല
അവർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട രേഖകൾ പോലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ദിർഹംസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു. എൻ്റെ അറിവിൽ അതേ ഉള്ളൂ. എൻ്റെ അറിവിലാട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ ഇപ്പോൾ അവിടെ വരുന്ന ആൾക്കാരാണ്, നസീർ കാ, കരീം കാ, സായിദ് കാ ഒക്കെ. പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് കക്കാൻ പോയി കോഴിക്കോട് കുഞ്ഞു വണ്ടി ആവശ്യമല്ല. ഈ നിയമം വരുത്തിയിട്ട് പ്രാബല്യത്തിൽ വരുത്തിയിട്ട് പോരെ.
അതെ,
ഇത് ശവന്തീകരണം ആരാ പറയുന്നത്? ഞമ്മക്കും ഓളും മക്കളും കുടുംബമൊക്കെ ഉള്ളവരാ ഇവർ. ഞാൻ ഇന്ന് ഇന്നിപ്പം ഞമ്മക്കൊക്കെ നിർത്താം പൊതുപ്രവർത്തകർ ഇവരൊക്കെ കാര്യം ഞാനായിരിക്കും ഈ വീഡിയോ ഒക്കെ പറയുന്നത്. നമുക്ക് ഇവർ ചെയ്തു കൊടുക്കട്ടെ. ഇവർ ഒരു മയ്യത്ത് കയറ്റി വിട്ട ഒറ്റ ഒന്ന് കയറ്റി വിട്ട് ചരിത്രത്തിൽ പറയാൻ പറ്റും. ഒരൊറ്റ ബോഡി കയറ്റി വിട്ടോ പറയാൻ പറ്റും.
നാനൂറ് ദിർഹംസ് മുതൽ ആയിരം ദിർഹംസ് ഇടയിലായിട്ടുള്ള ഒരു പ്രൈസിന്
അല്ല
ആ അത് വെട്ടിയിട്ട്
ഈ ഈ നിൽക്കാമെന്ന് തന്നെയാണ് അഭിപ്രായം.
അഷ്റഫ്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
ആ
തീർച്ചയായും.
ഇത് ഇതിലിപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ ഈ വീഡിയോ കിടന്ന് ഓടി നടക്കുന്നത്.
ഉണ്ട്, നമ്മൾ കുടുംബം കാണുന്നല്ലേ.
അപ്പോൾ സത്യസന്ധമായിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത് എന്ത് ഇതിനൊരു മറുപടി നിങ്ങൾ കൊടുക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ചിട്ട് ഒരുപാട് പേര് അയക്കുന്നുണ്ട്.
അതെ,
സത്യസന്ധമായിട്ട് പറയുമെങ്കിൽ അതൊരു വിഷമം തന്നെയാണ്. കാരണം വെച്ചാൽ യൂസ് ചെയ്ത വാക്ക് എന്ന് പറഞ്ഞാൽ ശവം തീനികൾ എന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ശവം, അതായത് ഒരു ശവം തിന്നുന്നു, ആ ശവം തിന്നെ അത് നമ്മളെ കുട്ടികൾക്ക് കൊണ്ടുപോയിട്ട് നമ്മളതിൻ്റെ ഭക്ഷണം കൊടുക്കുന്നു എന്നാണ്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരാളും സ്വന്തമായിട്ട് സാമൂഹ്യ പ്രവർത്തകർ എന്നൊരു പേരിൽ വരുന്നില്ല. അഷ്റഫ് ഖാ സാ പൊതുപ്രവർത്തകത്തിൽ വന്ന് അഷ്റഫ് ഖാക്ക് ജനങ്ങൾ കൊടുത്ത പേരാണ് സാമൂഹ്യ പ്രവർത്തകർ എന്ന്.
സമയം
അത് ഇന്ത്യ ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇന്ത്യൻ ഗവൺമെൻറ് അതിനുള്ള അംഗീകാരം കൊടുത്തു ഇല്ലേ? ഇതുപോലെ തന്നെ ഓരോരുത്തർക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ യു എ ഇ ഗവൺമെൻറ് മാഷാ അല്ലാ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ്. എല്ലാ രാജ്യങ്ങൾക്കും, അതായത് ഏകദേശം എത്രയോ രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്. ആ രാജ്യത്തെ എല്ലാവിധ മതത്തിൽപ്പെട്ടവരും ഇവിടെ താമസിക്കുന്നുണ്ട് ഇല്ലേ? അവരെ ഏതൊക്കെ രീതിയിൽ ഇവിടെ മറ ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്നു ജി സി സിയിൽ ചിലപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. യു എയിൽ അത്രയും കൊടുക്കുന്നത്. അതിൽ നമ്പർ വൺ ആണ് ദുബൈയിൽ. കാരണം നമുക്ക് മനസ്സിലാക്കണ്ടേ, ഒരു ഹിന്ദു മരിച്ചു കഴിഞ്ഞാൽ ഒരു ഹിന്ദു മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഹിന്ദു ഒരു മരിച്ചു കഴിഞ്ഞാൽ എന്താണോ ആ ചടങ്ങ്, അതേപോലെ തന്നെ അതിൻ്റെ എ ടു സെഡ് ചടങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ദുബായ് ഗവൺമെൻറ് നമുക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതായത് അയാളുടെ മരണം മരിച്ചു കഴിഞ്ഞാൽ അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകണ്ട, അവർക്ക് ഇവിടെ ചിത ഒരുക്കണം, ക്രിമേഷൻ ചെയ്യണം, കത്തിക്കണം, ഓക്കെ, അവരുടെ ആചാരപ്രകാരം അതിന് ഇവിടെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ അതിൻ്റേതായ ഒരു സ്ഥലം ദുബൈയിലാണെങ്കിൽ ജബലാല് കൊടുത്തിട്ടുണ്ട്.
ആചാര ആചാരപ്രകാരം
ഈ ഒരു ബോഡി ആളെ ജബലാലിൽ കൊണ്ടുപോയി പൂജാരി, ഇവിടെ പൂജാരി ഉണ്ട്. പൂജാരി ഉണ്ടെങ്കിലും പൂജാരി വെറുതെ വന്ന് പൂജ ചെയ്യുന്നില്ല. ആ പൂജാരി ചാർജ് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാവുന്നുണ്ട് ഓരോ ഒരു ഇത് പ്രകാരം. ആ പൂജ ചെയ്ത് അവരുടെ ആചാരപ്രകാരം പൂജ എല്ലാം ചെയ്ത് ചിതയിലേക്ക് ഒരുക്കി വെച്ച് അവർ ക്രിമേഷൻ ചെയ്യുന്നുണ്ട്, കത്തിക്കുന്നുണ്ട്. അത് കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആഷ്, ചിതാഭസ്മം, ഓക്കെ, ആ ചിതാഭസ്മം അവർ ആ മൺകലത്തിലാക്കിയിട്ട് അവരവിടെ വെക്കും. അത് കഴിഞ്ഞിട്ട് അതും കൊണ്ട് നമ്മൾ ഈ വീട്ടുകാർക്ക് എന്താണോ വേണ്ടത്, ഇവിടെ പുഴയിൽ ഒരു ഒഴുക്കി കളയണോ അതല്ല നാട്ടിലേക്ക് കൊണ്ടുപോകണോ, എന്ത് വേണമെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നാട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ ചിതാഭസ്മം കൊണ്ടുപോയിട്ട് നമ്മളെവിടെ കൊണ്ടുപോകണം? നമ്മുടെ ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ കൗൺസിലേറ്റിൽ കൊണ്ടുപോകണം. ആ ഡോക്യുമെൻറ്റേഷനും ഈ ചിതാഭസ്മം കൂടി ഇന്ത്യൻ കൗൺസിലേറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരാ ഡോക്യുമെൻ്റ് അവിടുന്ന് ഇഷ്യൂ ചെയ്യും. ഇത് ചിതാ ഇന്ന ആളുടെ ഇതിലുള്ള ചിതാഭസ്മമാണ്, ഇത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് കൊടുക്കുന്നു അവർ ലെറ്റർ കൊടുക്കും. ക്രിമിനേഷൻ ചെയ്ത ഹിന്ദു ക്രിമിനേഷൻ സെൻറ്റർ അവിടുന്ന് ലെറ്റർ കൊടുക്കും. ഓക്കെ, കൗൺസിലേറ്റിൽ നിന്ന് ഇതിൽ സ്റ്റാമ്പ് സീല് ചെയ്യും. ഇത് ഞങ്ങൾ ആ
ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം നസീർക്ക, നിങ്ങൾ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ സംസ്കരിക്കാൻ അനുവദിക്കുന്നില്ല.
അല്ല, അതിൻ്റെ ഒരു പോയിന്റിലേക്ക് ഞാൻ പറഞ്ഞ ഇത് ഈ സ്റ്റാമ്പ് ചെയ്തിട്ടാണ് ഈ ചിതാഭസ്മം നാട്ടിലേക്ക് എത്തിക്കുന്നത്.
ആ
അപ്പം അതങ്ങനെ ആയാ ക്രിസ്ത്യൻസ് മരിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ ദുബായ് ആണെങ്കിൽ ജബലാലും കൊണ്ടുപോവാം.
ഉണ്ട്, ചാർജുണ്ട്,
അവരാചാരപ്രകാരം അവരാചാരപ്രകാരം പാൻറ്റും ഷർട്ടും കോട്ടും സൂട്ടും ഒക്കെ എടുത്ത് എന്താണോ ആചാരിക്കുന്നത് അതിൻ്റെ ലെവലിൽ അവർക്ക് എന്ത് ചെയ്യാം.
ചാർജറുണ്ട്.
ഇവിടെ പള്ളിയിൽ അച്ഛനൊക്കെ വന്ന് പ്രാർത്ഥിച്ച് എല്ലാ ഇതും അവരുടേതായ ചടങ്ങിൽ ഇതാക്കാം. അതിന് ബോക്സ് വേണം. ബോക്സൊക്കെ വിളിച്ചു വരുത്തി ബോക്സ് ഓർഡർ കൊടുത്തു. പല വെറൈറ്റിയുള്ള ബോക്സ് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ദിർഹംസ് മുതൽ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് ദിർഹംസ് വരെയുള്ള ബോക്സാണ്.
അത് നോർമൽ.
അതിൻ്റെ കാര്യത്തിലേക്കും കടക്കാം. ആ ബോക്സ് കൊണ്ടുപോയി ഇതാക്കാം. മുസ്ലിം മരിച്ചു, മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്ഥലമുണ്ട്, അൽക്കൂസുമുണ്ട് ദുബൈയിലാണെങ്കിൽ, പിന്നെ സോണാപൂരുണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്തും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, മറവ് ചെയ്യാം. ഓക്കെ, മുസ്ലിംസിന് മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തില്ല, ഇവിടെ ചാർജ് അവർ ഈടാക്കുന്നില്ല. ക്രിസ്ത്യൻസ് മറവ് ചെയ്യാൻ ചാർജ് ഈടാക്കുന്നുണ്ട്. അതൊരു പ്രൈവറ്റ്, അവരെ ക്രിസ്ത്യൻസ് ഒരു ചർച്ച ഏറ്റെടുത്തിരിക്കുന്നതാണ്. ദുബായ് ഗവൺമെന്റിനെ നിന്ന് വാങ്ങിച്ചിട്ട് ചർച്ച ഏറ്റെടുത്തിരിക്കുന്നതാണ്. അത് ദുബായ് ഗവൺമെന്റ് മുനിസിപ്പാലിറ്റി ഫീസ് ഒരു ആയിരത്തി ഇരുപത് ദിർഹംസ് ചാർജ് ചെയ്യും. പിന്നെ പള്ളി അവരുടെ ചർച്ച് അവരെന്ത് ചെയ്യും, ഒരു ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ് ചാർജ് ചെയ്യും. ബോക്സിന് ഈ പറഞ്ഞ പോലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ അങ്ങോട്ടുണ്ട്, അതും ചാർജ് ചാർജ് ചെയ്യും. ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം, നൂറ്റി നാൽപ്പത് ദിർഹംസ് കൊടുത്തിട്ട്. പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണം, ഓക്കെ, വിസ ക്യാൻസൽ ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ക്രിസ്ത്യൻസിനെ മറവ് ചെയ്യുന്നത്. മുസ്ലിംസിനും ഇതേ റോൾ തന്നെയാണ്. പക്ഷെ മുസ്ലിംസിന് എന്തില്ല,
ചാർജ്.
ചാർജില്ല.
ചാർജ് ഇല്ല. ഓക്കെ, പിന്നെ ഇതിൽ പറയാനുള്ളത് ആ
ഇവര് ഒരു കാര്യമില്ല. ഇത് മുസ്ലിംസിനാ ഇവര് ഈ ഇത് വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്, മുസ്ലിം മരിച്ചാൽ ആരും മറിയാൻ സപ്പോർട്ട് ചെയ്യൂലെന്ന്. ഈ സെറ്റിക്കാർ സമ്മതിക്കൂല.
അതിന്റെ കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അതെ,
ഇവിടെ
കഴിഞ്ഞ കഴിഞ്ഞ മൂന്നാല് വർഷമായി കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷമായി നമ്മൾ ഇന്ത്യൻ കൗൺസിലേറ്റിലും ഇവിടുത്തെ ദുബായ് പോലീസിലും മുനിസിപ്പാലിറ്റിയിലും ഇവിടുത്തെ ഗവൺമെന്റിനും എല്ലാ സോഷ്യലും നമ്മളിങ്ങനെ നിരന്തരം ഇങ്ങനെ ഇത് കൊടുത്തിരുന്നു, നിവേദനം കൊടുത്തിരുന്നു.
ഉം.
കാരണം ഒരാൾ വിസിറ്റ് വിസയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ അയാളെ ഇവിടെ മറവ് ചെയ്യാൻ പറ്റൂല. ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ഇവിടെ മറവ് ചെയ്യാൻ പറ്റൂല. കാരണം അത് തിരിച്ച് അതേത് രാജ്യത്തേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇതിനെതിരെ ചോദിച്ചപ്പോൾ അത് അതിൻ്റെ സ്ഥലത്തിലേക്ക് ജനങ്ങൾ കൂടിയത് അതിൻ്റെ സ്ഥല സൗകര്യം കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ടൂറിസ്റ്റ് ആയിട്ട് വന്ന് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സത്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമുണ്ടാക്കുന്ന വിഷമമുണ്ടാക്കുന്ന ഒരു സീനാണ്.
റിട്ടേൺ ടിക്കറ്റ് എടുത്ത് അടക്കം വരണം എന്നുള്ളതാണല്ലോ ടൂറിസ്റ്റ് വിസ.
കാര്യം ഇപ്പൊ നമ്മൾ നമ്മളെ വാപ്പാനെ ഉമ്മാനെ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി കൊണ്ടുവന്നു, ഇവിടെ വെച്ച് മരിച്ചു.
പിന്നെ നസീർ,
മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മറ ചെയ്യാൻ പറ്റൂല, ടൂറിസ്റ്റ് വിസയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നാട്ടിലേക്ക് കൊണ്ടുപോകണം. ചിലർ ഒസിയത്താണ് എവിടെ വെച്ച് മരിക്കുന്നു അവിടെ വെച്ചിട്ട് തന്നെ മറയണം എന്നുള്ളത്. അപ്പൊ ആ ഇത് നമുക്ക് നിവൃത്തിയില്ലാതെ നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതിന്റെ കൂടെ എല്ലാവരും നാട്ടിലേക്ക് പോകാൻ ആരൊരാൾ മരിച്ചു കഴിഞ്ഞാലും ആദ്യം നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഇവിടെ മറവ് ചെയ്തുകൂടെ എന്നാണ്.
ഇസ്ലാമിലെ നിയമം അതാ,
കാരണം നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പറഞ്ഞു കൊടുത്തു.
ഞമ്മക്കുണ്ട്,
ഇവിടെ മറവ് ചെയ്തുകൂടെ, ഇവിടെ മറവ് നമുക്ക് ചൂടോടുകൂടി ഇപ്പൊ തന്നെ നമുക്കത് മറവ് ചെയ്യാം. അതാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് പറയുന്നത്.
ഇവിടെ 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 മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉം.
പക്ഷേ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ സാജിദ് പറയണം അത് പറ്റൂല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇത് ചെയ്തു തരാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കത് ഇതായിപ്പോയി, ഞങ്ങൾ അന്ന് അത് അംഗീകരിക്കുകയാണ്, ഓക്കെ ഞങ്ങളത് ചെയ്തു തരാന്ന്.
നമ്മ പറയാനില്ല,
പക്ഷെ അതിനു മുമ്പ് സാജിദ് ഭായിനോട് ഞങ്ങൾ പറയണേ ഇല്ല ഇവിടെ മറവ് ചെയ്തോ, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണ്ട, പക്ഷെ മുസ്ലിം ആണെങ്കിൽ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് മറവ്
ഇവിടെ
മറ ചെയ്യാ.
ചെയ്യാന്ന്.
മറവ് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത.
അതാര് ആര്
അത് അത് ജനങ്ങളറിയണം,
ഇതില്
പറഞ്ഞ്
നമ്മൾക്കറിയാം. ഈ പറയുന്ന വ്യക്തികൾ
ഇവിടെ ഇവിടെ
ഉം.
എങ്ങനെയാണ് ഇവിടെ മറവ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു ഹിന്ദു സഹോദരന്റെ പിന്നെ ഇത് കൊണ്ടുപോയിട്ട് ക്രിമേഷൻ ചെയ്യുന്നത്, അത് ദഹിപ്പിക്കുന്നത്, കത്തിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഒരു ക്രിസ്ത്യൻസിന്റെ ഇത് കൊണ്ടുപോയിട്ട് ഇതാക്കുന്നത്?
ഡോക്യുമെന്റ്.
ഇവിടെ ഈ പറയുന്ന വീഡിയോ പറയുന്ന ആരെങ്കിലും ഇതിനെതിരെ ചെയ്തിട്ടുണ്ടോ? അവരെന്താണ് ഇതിന്റെ ഡോക്യുമെന്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്റ്റാർട്ടിങ് ഡോക്യുമെന്റേഷൻ മുതൽ അവസാനം വരെ ഇതെന്താന്നൊക്കെ ആ പറഞ്ഞതൊക്കെ പൊട്ടത്തരങ്ങളാണ്.
ഉണ്ടല്ലേ ഡോക്ടേഴ്സ് പറഞ്ഞത്? ഇല്ലില്ല നസീർക്ക, ഡോക്ടേഴ്സ് പറഞ്ഞത് ഫോറൻസിക് പോവാ, പേപ്പർ വാങ്ങാ, അപ്പൊ
ആ പറഞ്ഞ
അതെ, അതില് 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 നമുക്ക് അതില് ആ ഇത് ഒരു ഒരു എന്നാ മലയാളി
കൗൺസിൽ പോവാ, സാധനം അവർ പറഞ്ഞ പറഞ്ഞ ആ
ഉം.
പ്രവാസി ഇവിടെ നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയം തൊട്ടുള്ള ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ.
ഉം. ഉം.
അതായത് എയർപോർട്ടിൽ നിന്ന് നമ്മൾ മൃതദേഹം എയർപോർട്ടിന് വിട്ടുകൊടുക്കുന്ന സമയം വരെയുള്ള പ്രൊസീജിയേഴ്സും അതിന് എത്രത്തോളം പൈസ വേണമെന്നുള്ളതും ഒന്ന് ഒന്ന് ചുരുക്കം പെട്ടെന്നൊന്ന് ചുരുക്കത്തിൽ പറയുമോ?
ഉം. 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 അതെ, അതിനു മുമ്പ് ഒരൊറ്റൊരു കാര്യം പറഞ്ഞുതരാം. അറുന്നൂറ് ദിർഹംസിന്റെ ബോക്സാണ് പുറത്തുനിന്ന് കിട്ടുന്ന ബോക്സാണ് ഇവർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ചാർജ് ചെയ്യണമെന്ന് ആര് പറഞ്ഞു? ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ ഇതായി ഒരു കാര്യം.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ആ
ആ, സോനാപൂർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ദിർഹംസാണ് ബോക്സിന് ഈടാക്കുന്നത്.
അതെ,
ആയിരത്തി എണ്ണൂറാ പറഞ്ഞത്.
അതേ ബോക്സ് അതേ ബോക്സ് തന്നെ അറുന്നൂറ് ദിർഹംസിന് അൽക്കൂസിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ അറുന്നൂറ് ദിർഹംസിന് ബോക്സ് ലഭിച്ച് ആ ബോക്സിൽ സോനാപൂരിൽ നിന്ന് മൃതദേഹം കയറ്റി അയക്കാം എന്നാണ് പറയുന്നത്.
അതിന്റെ
അയക്കാം അയക്കാം, ഇവര് കൊണ്ടുവന്നാൽ അയക്കാം.
അത് അതിന്റെ അതിന്റെ കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങൾ ഞാൻ ഫൈസലിനോട് കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
അതെ,
ഇവർ ഈ ശവന്തീനികൾ ഇതെന്നൊക്കെ വിളിച്ചില്ലേ, ഇങ്ങനെ വിളിക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞെങ്കിൽ അത് ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർക്ക് മാത്രമല്ല കേട്ടോ ഇവർ അങ്ങനെ ആ ഒരു വിളിയിൽ വിളിക്കുന്നത്. കാരണം ഇവിടുത്തെ ദുബായ് ഗവൺമെന്റിനെയും അവർ ആക്ഷേപിക്കുന്നുണ്ട്. ഇത്രയും നല്ല സൗകര്യവും ഇതെല്ലാം തന്ന ഗവൺമെന്റിനാണ് ഇവർ വിളിക്കുന്നത്.
ആണ്
കാരണം ഇവിടെ എംബാമിങ് ഫീസ് വാങ്ങുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് സെവൻ, ഓക്കെ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റംസ്.
രണ്ടായിരം
അതായത് ആയിരത്തി ഇരുപത് എംബാമിംഗ് ഫീ, ഇരുന്നൂറ്റി ഇരുപത് ആംബുലൻസ് ഫീ, അൻപത് ദിർഹംസ് ടൈപ്പിംഗ് ഫീ
ഇത് ഇരുന്നൂറ്റി ഇരുപത് ആംബുലൻസ്. ഈ ഈ അവിടെ ടേപ്പ് ഏത് കമ്പനിയാണോ പ്രൈവറ്റ് കമ്പനി ആ ചെയ്യുന്നത്, ഓക്കെ.
ചെയ്യുന്നത്. അതിന്
അപ്പൊ ഇത് ഇത് ഈ ഒരു ഫീസ് പോകുന്നത് ദുബായ് ഗവൺമെന്റിനാണ് പോകുന്നത്. പിന്നെ ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ അവിടെ ബോക്സ് വിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ബോക്സ് ഡി എച്ച് അണ്ടറിലാണ്, ദുബായ് ഹെൽത്ത് അതോറിറ്റിന്റെ അണ്ടറിലാണ് വരുന്നത്. ഈ ദുബായ് ഹെൽത്ത് അതോറിറ്റി അത് എന്ത് ചെയ്യുന്നതാണ്? വേറെ ഇപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് ഒരുവിധപ്പെട്ടൊക്കെ പുറത്തേക്കല്ലേ കൊടുത്തിരിക്കുന്നത്. ഇത് പുറത്തേക്ക് എന്ത് കൊടുത്തിരിക്കുന്നത്? ലേലം വിളിച്ച് കൊടുത്തിരിക്കുന്നതാണ്.
അതെ,
അത് ഏതോ ഒരു കമ്പനി എടുത്തിരിക്കുന്നതാണ്. ഇപ്പൊ നിലവിൽ എടുത്തിരിക്കുന്നത് ഓക്കെ വാട്ടവർ, ഏതോ ഒരു കമ്പനി ആ കമ്പനി എടുത്തിരിക്കുന്നു. ആ കമ്പനിയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് എന്ത് കൊടുക്കുന്നത്? ഈ ബോക്സ് വിൽക്കുന്നത്. അത് ആ കാലി ബോക്സ് മാത്രമല്ല വിൽക്കുന്നത്, അതിന്റെ അതിന്റെ കൂടെ എന്തുണ്ട്?
യെസ്, ഒരുപാട് കാലം ഒരുപാട് കാലം ഈ രംഗത്ത് പ്രവർത്തിച്ച ആളാണ് ബഹുമാനപ്പെട്ട നമ്മൾ കരീം ഖാൻ.
ഇല്ല, ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ ഈ വിഷയമായിട്ട് ഓൾറെഡി കൗൺസിലേറ്റ് മറ്റേ എംബാമിങ്
അദ്ദേഹത്തിനും പലതും പറയാനുണ്ട്.
ഡി എച്ച്
സെൻറ്ററിൽ പോയിരുന്നു. ഡി എച്ച് അവരുടെ ബോക്സിൻ്റെ ആൾക്കാരായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഇന്നത്തെ ഇതുവരെയുള്ള ഹിസ്റ്ററിയിൽ ഒരു ബോക്സ് പോലും പുറത്തുനിന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് അവിടെ പാക്ക് ചെയ്തിട്ടില്ല എന്നാണ്. അതിനുള്ള അനുവദിക്കുകയില്ല അവർ. അതുകൊണ്ട് ഇവർ ഈ പറയുന്ന ഈ ഒരു വിഷയം ഈ സിക്സ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് മുതൽ തൗസൻഡ് ദിർഹം കൊടുത്ത് വാങ്ങിച്ചിട്ട് നൂറ്റമ്പത് ദിർഹംസ് അൽക്കൂസിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എംബാമിങ് സെൻറ്ററിൽ എത്തുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അങ്ങനെ ഇതുവരെ ഒരു സംഭവം അവിടെ ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റുകയുമില്ല
അല്ല
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു
എന്നുള്ളതാണ്.
പുറത്ത് പുറത്തുള്ള ബോക്സുകൾ ഇവർ അനുവദിക്കുക.
മിനിറ്റ്, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കരീംക്ക, നിങ്ങൾ ബോസ് ഇല്ലാന്ന് പറയുന്നല്ലോ, ഇല്ലാണ്ട് ഒരു വീഡിയോ ഇടുവോ?
അല്ല അതല്ല അത്
വിടൂല. നിങ്ങൾ
ഈ
അല്ല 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 അത് അത് അതിലൊരു കാര്യം പറയാം.
ഓരോ വിളിച്ചില്ലേ ബോസ് ഉണ്ടോ?
ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഡി എച്ച് ബോക്സ് കൊടുക്കുന്നത് ആരാണോ ആ പ്രൈവറ്റ് കമ്പനി എടുത്തിട്ട് ബോക്സ് കൊടുക്കുന്നത്,
നിങ്ങളുണ്ടോ നീ വിളിച്ചില്ലോ?
അവർക്ക് മാത്രമേ അനുവാദമുള്ളൂ.
അവർ ബോക്സ് മാത്രമല്ല കൊടുക്കുന്നത്, അവരാ ബോക്സ് അതിൽ മയ്യത്ത് തുണി,
എൻ്റെ
കഫൻ തുണി,
കഫം പൊതിയാനുള്ള ആ തുണി, അത് ഏത് മയ്യത്തിനായാലും ആ തുണി തന്നെയാണ് അവർ പൊതിയുന്നത്.
സുഗന്ധദ്രവ്യം,
ആ അത് വായിക്കും.
അതിൽ ആ ഇതിലൊഴിക്കുന്ന കർപ്പൂ അത് ഓക്കെ, പിന്നെ ആ സുഗന്ധ ഇതില്ലേ പിന്നെ പെർഫ്യൂം പോലത്തുള്ള അത്തർ ഇതൊക്കെ ഒഴിക്കുന്നത്, ഇതെല്ലാം കൂടിയിട്ടാണ്
ദ്രവ്യം, അത്ര അത്ര
അത് അത് മാ
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ചാർജ് ചെയ്യുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ചാർജ് ചെയ്യുന്നത് കുറക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
നസീർക്ക് അത് മാത്രമല്ല,
ഇവരെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആരെ സമീപിക്കണം? Dubai health government D H എനെ സമീപിച്ചിട്ട് ഈ പൈസ കൂടുതലാണ്, ഇത് കുറച്ച് തരണം എന്നൊക്കെ സമീപിക്കണ്ടേ? അല്ലാതെ ഒറ്റയടിക്ക് അങ്ങനെ ശവന്തീനികൾ, ഓരോ കുട്ടികൾ ശവന്തീനികളാന്നൊക്കെ വിളിക്കുമ്പോ ഇവർക്ക് എന്ത് അറിയാതുണ്ട്?
ആ നമ്മളെ കുടുംബം നാട്ടുകാരൊന്നുമില്ലേ?
ഇവരത് കറക്റ്റ് അത് നോക്കട്ടെ. ഓക്കെ, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ദുബായ് ഗവൺമെന്റ് ഗോൾഡൻ വിസ തന്നിട്ടുണ്ട്. ഇന്ത്യൻ കൗൺസിൽ നമ്മളെ പൊതുപ്രവർത്തകർ അംഗീകരിച്ചിട്ടുണ്ട്. നമ്മളൊരാളെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെന്നിട്ട് മരണമുണ്ടോ മരണമുണ്ടോ എന്നല്ല ചോദിക്കുക.
ആരാ വിളിച്ചത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പത്ത് പ്രാവശ്യം വിളിക്കുമ്പോഴാണ് ഒരു പ്രാവശ്യം വേണ്ട, ഇപ്പൊ ഇതിന് കമന്റ് തന്നെ ഒരാളെ നൂറ് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാലേ ഞാൻ ഒരു പ്രാവശ്യം ഫോൺ എടുക്കുള്ളൂ.
ഞാൻ അതിലേക്ക് വരാൻ ഞാൻ വരാൻ നിൽക്കുന്നത്
ഇവനൊക്കെ ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്താണ് യാമിന സേവറ അതോ ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇതാ. അത് കുറച്ച് കഴിഞ്ഞ് വീഡിയോ മുക്കും.
അതേതാ ആമിന?
വീഡിയോ മുക്കി എന്തിനാന്ന് യാമിന സേവർ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ട് അതെന്താന്ന് ചോദിച്ചപ്പോ ഈ വീഡിയോ ഇട്ട് ചങ്ങാതി.
അതാര്? പൈസലോ?
ആ
അല്ല, വീഡിയോ ഇട്ടാൽ
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ഇത് വീഡിയോ മുക്കിയെന്ന് നമ്മൾ ചോദിച്ചപ്പോ പറഞ്ഞ് അത് കൊള്ളൂലെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നപ്പോ ഈ തടൻ ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലും കൂടെ ഒഴിവാക്കിയാൽ കൊള്ളൂല. ഇല്ല, അത് നല്ല പവറാണല്ലോ, എന്തിനാ ഒഴിവാക്കിയത്? അങ്ങനെ എന്തിനാണ് ഒഴിവാക്കണത്?
അതെന്താ പെണ്ണും കഴിക്കുന്ന?
അതാ അതാണ് അത് വേറെ സാധനമാണ് ഞാൻ പറയാം.
അപ്പൊ അതായത് അത് തന്നെ
അപ്പൊ ഇത്
ആ
ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യങ്ങളും മറ്റും ചെയ്യുന്ന ആളുകളാണ്. ഇവർക്ക് ഇതിന്റെ കൃത്യമായ എന്നാ ബോധ്യമില്ല എന്നുള്ളതാണ്.
ആ
ഈ ഒരു എന്നാ നമ്മളൊരു പ്ര ഒരു മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അതുമായിട്ട് ഡീറ്റെയിൽ എടുക്കുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റണം.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക.
അതാണ് ഞാൻ ചോദിച്ചത്. ഒരാൾ മരണപ്പെട്ടാലുള്ള പ്രൊസീജിയേഴ്സും അതിന് കൃത്യമായ റേറ്റ് ഉണ്ട്. അതൊന്ന് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളുടെയും സംശയം മാറും.
മാറും മാറും മാറും.
അതായത് ദുബൈയിൽ ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ദുബൈയിൽ പെട്ടെന്ന് ഇപ്പൊ ഇപ്പൊ ഞാനിവിടെ വെച്ചിട്ട് ഇപ്പൊ ഈ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് നെഞ്ചുവേദന വന്ന് ഞാനിവിടെ വെച്ച് മരണപ്പെട്ട് ആംബുലൻസും പോലീസൊക്കെ വന്ന് അവർ എനിക്ക് ഉറപ്പിച്ചു ഞാനിവിടെ വെച്ച് മരണപ്പെട്ടു എന്ന് അവർ ഉറപ്പിച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകില്ല. പിന്നെ എന്നെ കൊണ്ടുപോകുന്ന എവിടത്തേക്കാണ്?
ഫോറൻസിക്.
ദുബായ് ഫോറൻസിക്കിലേക്കാണ്. അത് ദുബായ് പോലീസ് മോർച്ചറിയിലേക്ക്, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക്.
മോർച്ചറി.
അത് മരണം ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ, അതല്ല എനിക്ക് ചെറിയൊരു പൾസൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും.
ആ അതെ ആ
ഓക്കെ, അപ്പൊ ഈ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലാണ് ഇതിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ കമ്മിൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാരെങ്കിലും പി ആറോ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകണ്ടേ.
പി ആറോ
അവരപ്പം തന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചു, നമ്മുടെ മൊബൈൽ നമ്പർ വാങ്ങിച്ചു, നമുക്കൊരു കേസ് നമ്പർ നമ്മളെ മൊബൈലിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു ഓക്കെ പിറ്റേ ദിവസം വരാൻ പറഞ്ഞിട്ട് അവർ വിടുന്നതാണ് നമ്മളെ.
ആ
ചിലപ്പോൾ രാവിലെ ആയിരിക്കും ഈ സംഭവിച്ചത്. അപ്പോൾ പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് അറിയാത്തവരാണെങ്കിൽ പിറ്റേ ദിവസം പോവുള്ളൂ. ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഫോളോ അപ്പ് ഉണ്ടല്ലോ.
അതെ
നമ്മളല്ലെങ്കിൽ ഇതിനെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാണെങ്കിൽ ഉടനെ തന്നെ അത് ഫോറൻസിക്കിലായിട്ട് ബന്ധപ്പെടും. നേരെ നമ്മൾ ഫോറൻസിക്കിലാക്കി ബന്ധപ്പെട്ടിട്ട് ഈ പേര് പറഞ്ഞു കൊടുത്താൽ ഫോറൻസിക് ഒരു അത് ചെക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ബ്ലഡ് എടുക്കണമെങ്കിൽ ബ്ലഡ് എടുക്കും, അതല്ല വേറെ വല്ല കേസാണെങ്കിൽ അത് നോക്കും. എന്നാലും ഒരു നോർമൽ കേസ്, ഒരു നോർമൽ മരണം ഫൈസലെ മാക്സിമം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ റിപ്പോർട്ട് തരാൻ ശ്രമിക്കും. അതല്ല ഒരു നാൽപ്പത് വയസ്സിൽ താഴെയൊക്കെ ആണെങ്കിൽ, ഒരു പെട്ടെന്ന് റൂമിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് മരിച്ചാണെങ്കിൽ ഒരു ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ട്വൻറ്റി ഫോർ എന്നുള്ളത് ചിലപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആവും. ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലാണ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിലാണ് ഈ റിപ്പോർട്ട് അവർ എന്ത് ചെയ്യുള്ളൂ, ഏത് പോലീസ് സ്റ്റേഷനാണോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കാം.
അവിടെ മെയിലേക്ക് ഫോറൻസിക് ഫോറൻസിക് നമ്മൾ പേപ്പർ കിട്ടൂല കേട്ടോ.
അതായത് എവിടെ വെച്ചിട്ടാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ അയച്ച
ഇല്ല,
ഇത് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഫോറൻസിക് കിട്ടൂല.
നമ്മളെ കയ്യിൽ തരില്ല, പോലീസിലേക്ക് അയക്കുന്നത്.
ആ
പോലീസിലേക്ക്.
നേരെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ റിപ്പോർട്ട് കിട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ ആരാണോ ചെയ്യുന്നത് അവരെ എമിറേറ്റ്സ് I D വാങ്ങിച്ചു. അവരപ്പം തന്നെ ലെറ്റർ ഇഷ്യൂ ചെയ്യലാണ്. എന്തിന്? ഇയാൾക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഡി എച്ച് എയിലേക്ക് ലെറ്റർ തരുന്നതാണ്, ഇയാൾക്ക് പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നിട്ട് നമ്മൾ ആരുടെ പേരാണോ അയാളുടെ പേരടിച്ച് ഇതാക്കുന്നത്.
N O C N O C
ഫോറൻസിക്കിന്റെ പേപ്പറും പോലീസ് പേപ്പറും അപ്പം തന്നെ അയാളുടെ മെയിൽ I D വാങ്ങിച്ചിട്ട് നമ്മുടെ മെയിലേക്ക് അയച്ചു തരും.
അതിലേക്ക് അയച്ചു.
നമ്മൾ നേരെ ഡി എച്ച് എയിൽ പോകണം. ഡി എച്ച് എ ഇപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റ് ദുബൈയിൽ ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്ന സ്ഥലം ജദ്ദാഫിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ പേപ്പർ ഇതും കാണിച്ചു, ഒറിജിനൽ എമിറേറ്റ്സ് I ഡിയും മരിച്ച ആളുടെ ഒറിജിനൽ പാസ്പോർട്ടും കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരും. ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷും അറബിക്കുമാണ് ഇഷ്യൂ ചെയ്യുക. അതിന് നൂറ്റി നാൽപ്പത് ദിർഹംസാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതും നൂറ്റി നാൽപ്പത് ദിർഹംസ് ചാർജ് ചെയ്യുന്നത് ഡി എച്ച് എ ആണ്.
അപ്പൊ പൈസയുടെ ആദ്യത്തെ ചെലവ് വരുന്നത് death
D H A death
അതിൽ
സർട്ടിഫിക്കറ്റിന് നൂറ്റി നാൽപ്പത്
സർട്ടിഫിക്കറ്റിന്.
ഒരു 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 കാര്യം കൂടി അതിൽ പറയാം, ഒരു കാര്യം കൂടി അതിൽ
ദിർഹംസ്. അല്ല, അതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, കംപ്ലീറ്റ്.
ആ
അല്ല, അതിൽ കൂടെ അല്ല ആഡ് ചെയ്യട്ടെ. അതായത് ഈ പോകുന്ന റെപ്രസെന്റ് ചെയ്യുന്ന ആള് ഐദർ അവരുടെ ഫാമിലി ആയിരിക്കണം, അല്ലെങ്കിൽ പി ആർ ഒ ആയിരിക്കണം, അല്ലെങ്കിൽ അതുമല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലേറ്റ് റെഫർ ചെയ്ത് തരുന്ന ഒരാൾക്ക് മാത്രമേ ഡെത്ത് സർട്ടിഫിക്കറ്റ് അവിടുന്ന് ഇഷ്യൂ ചെയ്തു തരത്തുള്ളൂ.
ഈ
ഓക്കെ, അപ്പൊ അത്
ഓക്കെ, അപ്പൊ
അറുന്നൂറ് ദിർഹംസിന് കിട്ടുന്ന എന്ന് പറയുന്ന പെട്ടി അത് ഇവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ
അല്ല, ഇതൊന്ന് ഈ പ്രൊസീജിയേഴ്സ് ഒന്ന്
അല്ല, അത് വരട്ടെ, അതിലേക്ക്
സ്വീകരിക്കും.
സാധിക്കും, ഈ പ്രൊസീജിയേഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യും.
വരട്ടെ.
അപ്പൊ ഈ നൂറ്റി നാൽപ്പത് ദിർഹംസിന് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് അവരുണ്ടാക്കി തരാനാണ്. അപ്പൊ അറബിക്കും ഇംഗ്ലീഷും ആണ് നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരാം.
അതെ,
ഇനി നമുക്ക് എക്സ്ട്രാ ഒരു സർട്ടിഫിക്കറ്റ് വേണം, ഇംഗ്ലീഷ് ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് വേണം. കാര്യം നാട്ടിൽ പ്രോപ്പർട്ടീസും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് കമ്പനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം.
ചിലർ വാങ്ങും.
അതിന് എക്സ്ട്രാ സെവൻറ്റി ദിർഹംസ് വെച്ചിട്ട് പിന്നെ നമ്മൾ പേ ചെയ്യണം. അപ്പൊ ആ നൂറ്റി നാൽപ്പത് ദിർഹംസിന്റെ കൂടെ എക്സ്ട്രാ നമ്മൾ എത്ര സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നു അവർ ആവശ്യത്തിന് തരും.
അപ്പൊ നമുക്ക് തരുന്ന രണ്ട് കോപ്പിക്കാണ് നൂറ്റി നാൽപ്പത് ദിർഹംസ്.
നൂറ്റി നാൽപ്പത് ദിർഹംസ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് നമ്മൾ നേരെ പിന്നെ പോകുന്ന ഇന്ത്യക്കാരനാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ കൗൺസിലിൽ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാനാണ്.
ഓ
അത് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റും ഈ പാസ്പോർട്ടായിട്ട് നേരെ ഇന്ത്യൻ കൗൺസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ ക്യാൻസൽ ചെയ്ത് തരില്ല.
ഓക്കെ.
അതിൻ്റെതായ രേഖകൾ അവിടെ വേണം. അതായത് ഇപ്പൊ ഈ മരിച്ച വ്യക്തി ഞാൻ, എൻ്റെ ഡയറക്റ്റ് ബ്ലഡ് ബ്ലഡ് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ബ്രദർ, വൈഫ്, കുട്ടി, കുട്ടികൾ, അല്ലെങ്കിൽ ഇവിടെ
അച്ഛൻ, അമ്മ,
അച്ഛനമ്മ
അമ്മ, ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ വിഷയമില്ല, അവരുടെ പേരിൽ നമുക്ക് ലെറ്റർ അടിക്കാം.
ലെറ്റർ അടിക്കുക.
എൻ്റെ ഇവിടെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നാട്ടിൽ നിന്നും ഒരു പവർ ഓഫ് അറ്റോർണി വാങ്ങണം. ആ പവർ ഓഫ് അറ്റോർണി നമ്മുടെ നാട്ടിൽ ഒരു അമ്പത് രൂപയുടെ നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ വാട്ടെവർ ഒരു മുദ്ര
പത്തോ ഇരുപതോ എത്ര നല്ല മതി.
സ്റ്റാമ്പ് പേപ്പറിൽ
പേപ്പർ, സ്റ്റാമ്പ് പേപ്പർ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടുത്തെ ഒരു ലെറ്റർ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. അതായത് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് പാസ്പോർട്ട് നമ്പറും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇന്ന ആൾ ഇത്രാം തീയതി അവിടെ വെച്ച് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് അല്ലെങ്കിൽ എന്താണ് ഇന്ന ആളിതിൽ മരണപ്പെട്ടു എന്ന് ഞാൻ അറിഞ്ഞു.
ഇന്ന പാസ്പോർട്ട് നമ്പറിൽ ഇന്ന ആളെ മരണം മരണപ്പെട്ടു.
അയാളുടെ ബോഡി എത്രയും പെട്ടെന്ന് എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇന്ത്യൻ കൗൺസിലിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
ചെയ്യുന്നു.
പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇന്ത്യൻ കൗൺസിലിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ആളുടെ ബോഡി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഇന്ന ആളെ ചുമ അപ്പോഴും അവിടെ ഒരാളെ ചുമതലപ്പെടുത്തണം.
ചുമതല. അതെ,
ഒരാളും ഇല്ലാതെ ഡോക്യുമെന്റ് മുന്നോട്ട് പോകില്ല. അപ്പൊ അത് ആർക്കുമാവാം, ഫൈസലിനാവാം, അല്ലെങ്കിൽ കമ്പനീൻ്റെ ഓണറിനാവാം, പി ആർ ഒക്കെ ആവാം, ഏതെങ്കിലും ഒരാൾ വേണം. ആ വേണ്ട ആളുടെ passport copy first page last page, അയാളുടെ എമിറേറ്റ്സ് I D copy. ഇനി അതല്ല അയാൾ ഇവിടെ വിസിറ്റ് വിസയിലാണെങ്കിൽ അയാളുടെ visit visa കോപ്പി, മരിച്ച ആളുടെ passport copy first page last visit visa visa കോപ്പിയും, അതേപോലെ തന്നെ നാട്ടിൽ എൻ്റെ വൈഫിൻ്റെ ആധാർ കോപ്പി അതും വേണം. കാര്യം ഈ പേരുകൾ കറക്റ്റ് മാച്ച് ചെയ്ത് നോക്കണം.
ആരാണ് ഓതറൈസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ
അങ്ങനെ ഈ ലെറ്റർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലെറ്റർ നാട്ടിൽ നിന്ന് മുദ്ര പേപ്പറിൽ പ്രിന്റ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള നോട്ടറി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് അയാളെ കൊണ്ട് സ്റ്റാമ്പും സിഗ്നേച്ചറും ചെയ്യിപ്പിക്കണം.
സർട്ടിഫൈ ചെയ്യിക്കണം.
വൈഫും സിഗ്നേച്ചർ ചെയ്തിട്ട് അതും ഇങ്ങോട്ട് അയക്കണം. ആ കോപ്പി. പിന്നെ ഇവിടെ കമ്പനീൻ്റെ ഒരു ലെറ്റർ ഉണ്ട്.
കമ്പനി
ഇത് ഞങ്ങളെ എംപ്ലോയി ആണ്, ഇയാൾ ഇത്രാം തീയതി ഇന്ന വെച്ചിട്ട് മരിച്ചു, ആയതുകൊണ്ട് അയാളുടെ ബോഡി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ കൗൺസിലിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
അതുകൂടാതെ അയാൾ അതിൽ
ആ, ഇയാളെ ബോഡി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇന്ന ഇന്ന
സെറ്റിൽമെന്റ്
അതിൽ അതിൽ
ആളെ ഇന്ന ആളെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയെന്നുണ്ട്. അതും ഇയാളുടെ ഫൈനൽ
സെറ്റിൽമെന്റ്
സെറ്റിൽമെന്റ്
സെറ്റിൽമെന്റ് എത്രയാണോ ആ ഫൈനൽ സെറ്റിൽമെന്റ് ഞങ്ങൾ ഇയാളുടെ ഫാമിലിക്ക് കൊടുക്കും.
ഹാൻഡ് ഓവർ ചെയ്യും.
കൊടുക്കും കൊടുക്കും.
അപ്പൊ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഫാമിലിക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, അത് ഫാമിലിക്ക് കൊടുക്കും,
അപ്പോൾ കൗൺസിലേറ്റിന് കൊടുക്കുന്നൊരു എന്നാ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണത്. ആ ലെറ്റർ ഉണ്ടെങ്കിലാണ് കൗൺസിൽ ക്യാൻസൽ. ആ ലെറ്റർ വേണം. അതുപോലെ തന്നെ ഈ അനസ്റ്റർ വൺ ടു എന്ന് പറഞ്ഞിട്ട് രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ട്, സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്താൽ കിട്ടും. അതിലും ഡീറ്റെയിൽ ഒക്കെ അടിച്ച് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട്, അതായത് ആദ്യം annexure one, second annexure two, അതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷ്, അറബിക്ക്, അതുപോലെ തന്നെ മ- മരിച്ച ആളുടെ പാസ്പോർട്ട് കോപ്പി, പിന്നെ first page last page visa copy, പിന്നെ നാട്ടിൽ നിന്ന് വന്ന power of attorney, Aadhaar copy, അതുപോലെ തന്നെ കൂടെ ആരോ പോണ പോണ്ട ആരുടെ പേരാണോ അടിച്ച് അയാളുടെ passport copy, first page last page, visa copy, പിന്നെ കമ്പനീൻ്റെ ലെറ്റർ.
Okay okay
ഒരു പേജ് മിസ്സിങ് അതിനകത്ത് പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത്രയും ഇത്രയും
second section
അല്ല, the death notification അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ
death
forensic forensic
forensic report,
forensic
പറഞ്ഞ ഓക്കെ മെൻഷൻ ചെയ്തു.
because the cause of death അതിനകത്ത് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
ഡെത്ത് സർട്ടിഫിക്കറ്റിൽ കോസ് ഓഫ് ഡെത്ത് ഉണ്ടാവത്തില്ല.
ഇത്ര ഇത്ര അതെ,
അതുകൊണ്ട് അത് ആ അഥവാ
അതിന് ലീഗൽ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട്
ലീഗൽ ട്രാൻസ്ലേഷൻ ചെയ്യണം. ഓക്കെ,
ഇംഗ്ലീ അത് അറബിക്കിലാണെങ്കിൽ
അറബിക്കാകുമ്പോൾ ലീഗൽ ട്രാൻസ്ലേഷൻ ചെയ്യണം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ കൗൺസിലേറ്റിൽ നിന്ന് പിന്നെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടുന്ന് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് കിട്ടും. പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോവാം. ഈ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്തതും ഡെത്ത് സർട്ടിഫിക്കറ്റ് അറബിക്കും കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ എയർപോർട്ടിലേക്കുള്ള ബോഡി കൊണ്ടുപോകാനുള്ള ലെറ്ററും അതിൻ്റെ കൂടെ തന്നെ ബോഡി റിലീസ് ചെയ്യാനുള്ള ലെറ്ററും എംബാമിങ് ചെയ്യാനുള്ള ലെറ്ററും, ഈ മൂന്ന് ലെറ്ററും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് അപ്പം തന്നെ നമുക്ക് ഇഷ്യൂ ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കാർഗോ ബുക്ക് ചെയ്യാൻ. കാർഗോ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ എംബാമിങ് സെൻറ്ററിൽ ചെന്നിട്ട് എംബാമിങ് സർട്ടിഫിക്കറ്റ് വാങ്ങാം. അവിടെ പേയ്മെൻറ്റ് ചെയ്യണം. ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ എംബാമിങ്ങിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് സെവൻ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിർഹംസ് തന്നെ. പിന്നെ അതുപോലെ തന്നെ അമ്പത് ദിർഹംസ് അതിൻ്റെ ടൈപ്പിംഗ് ചാർജ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ബോക്സിൻ്റെതും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരപ്പം തന്നെ എൻ ഒ സി ലെറ്റർ തരും, ബോഡി റിലീസ് ചെയ്യാനുള്ളത്. എംബാമിങ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരും. ഈ എംബാമിങ് സർട്ടിഫിക്കറ്റും ഈ ഡെത്ത് സർട്ടിഫിക്കറ്റും കൗൺസിലിൻ്റെ പേപ്പറും നാട്ടിൽ ആരാണോ ബോഡി വന്ന് റിസീവ് എയർപോർട്ടിലേക്ക് വരുന്നത് ബോഡി റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ ആധാർ കോപ്പി മൊബൈൽ നമ്പറും വേണം. ബോഡിയുടെ കൂടെ ഒരാൾ പോകണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. കാരണം ആ നമ്മൾ നിർബന്ധമായിട്ട് അയാളുടെ പേര് വെച്ച് കഴിഞ്ഞാൽ അയാൾ ബോഡിയുടെ കൂടെ പോകേണ്ടി വരും. ഇൻ കേസ് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ വിഷയത്തിൽ അയാൾക്ക് എമിഗ്രേഷൻ ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ബോഡി ഓഫ് ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആയതുകൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് പ്രത്യേകിച്ച് എയർ ഇന്ത്യ എടുത്ത റൂളാണ് അതിപ്പോൾ എല്ലാ രാജ്യങ്ങളിലേക്കും ഇപ്പം അങ്ങനെ തന്നെ ആക്കിയിട്ടുണ്ട്. ഒരു റിസീവർ, ഒരു കൺസൈനി നമ്മുടെ നാട്ടിലെ അയാളുടെ I D കോപ്പിയും മൊബൈൽ നമ്പറും വാങ്ങുന്നു. നേരെ ഇപ്പോൾ പുതിയ ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയ റൂൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ആദ്യം ഇതിൻ്റെ ഒരു നിയമം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പേപ്പറെല്ലാം ഏത് എയർലൈൻസിലേക്കാണോ പോകുന്നത് ആ എയർലൈൻസിലേക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ ഉടനെ തന്നെ അവിടുന്ന് പിന്നെ ഡൽഹിയിൽ നിന്ന് ആ ഇപ്പം ഉദാഹരണം കൊച്ചി എയർപോർട്ടിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഈ ഡോക്യുമെൻറ്റ് ഡൽഹിയിലേക്കായിരിക്കും, മിനിസ്ട്രി ഓഫ് ഹെൽത്തിലേക്ക്. അവിടുന്ന് അവർ വെരിഫൈ ചെയ്ത് അവർ അതിന് ഇ കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് അയച്ചു തരും. എന്നാൽ മാത്രമാണ് നമുക്ക് ബോഡി ഇവിടുന്ന് എംബാം ചെയ്ത് കഴിഞ്ഞിട്ട് എയർപോർട്ടിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിന് ആ സമയം കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ടൈമിൻ്റെ ഗ്യാപ്പ് വെച്ചിട്ട്, കാരണം മിനിമം നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ നമ്മൾ ബോഡി എയർപോർട്ടിൽ എത്തിക്കണം. ആ ഒരു ഗ്യാപ്പ് വെച്ചിട്ട് വേണം നമ്മൾ ബോഡി റിലീസ് ചെയ്യാൻ പോകാനും, ബോഡി ആംബുലൻസ് വലിച്ച് ബോഡി റിലീസ് ചെയ്ത് എംബാമിംഗ് യൂണിറ്റിൽ കൊണ്ടുവന്ന് എംബാമിങ് ചെയ്ത്, അതായത് ഇപ്പോൾ മുസ്ലിം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മയ്യത്ത് കുളിപ്പിച്ച് മയ്യത്ത് നമസ്കരിക്കും. ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അവരെ പ്രാർത്ഥന ഉണ്ടാവും.
പ്രാർത്ഥന പ്രാർത്ഥന
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലേക്ക് എത്രയും ഫാസ്റ്റായിട്ട് ബോഡി എയർപോർട്ടിലെത്തി എയർപോർട്ടിൽ കസ്റ്റംസും പോലീസും ക്ലിയറൻസും ഒക്കെ കഴിഞ്ഞ് ബോഡി വിടാൻ പറ്റുള്ളൂ. ഇത് പറയാൻ നമുക്ക് വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഇത്തരം സാധനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു സുഖമായി.
ഒരു ഒരു കാര്യം
അതെ.
പക്ഷെ ഇത്തരം സാധനങ്ങൾ ഓടി ഇത്തരം ഡോക്യുമെന്റ് ഒക്കെ ഉണ്ടാക്കാനും ഇനി വിസ ക്യാൻസൽ ചെയ്യാനും അതല്ലെങ്കിൽ പെട്ടെന്ന് ഒരു അവധി ദിവസങ്ങളായി
അര ദിവസം മതി.
ഒരു ഒരു
അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ശവന്തീനികൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ വ്യക്തി സത്യത്തിൽ വളരെ വിഷമിച്ചിട്ടാണ് ശവം തിന്നുന്നത്.
ആ
എനിക്കറിയില്ല അഷറഫൊക്കെ പുള്ളിയുടെ ഉപ്പ ഉമ്മ മരിച്ചപ്പോൾ അവരെ ശവം തിന്നാൻ പോയിട്ടുണ്ടോന്നറിയില്ല.
ഇല്ല, ഞാൻ പോയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ തിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കബറിൽ വന്ന് മാപ്പ് പറയാം. മനസ്സിലായോ? എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്.
അതെല്ലാവരും പറയും, ഞാനും പറയും.
കാര്യം അതിൻ്റെതായ ഒരു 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 വിഷമമാണ് ആ പറയുന്നത്. ഓക്കെ.
ഇതിൽ കരീം ഖാ ഈ കാർഗോന്റെ പറഞ്ഞു, ഇത് അര ദിവസം കൊണ്ട് ഈ പ്രൊസീജിയേഴ്സൊക്കെ കഴിക്കാം എന്നാണ് ഇത് വീഡിയോ ആൾ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഈ കാർഗോ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാലങ്ങൾ കാർഗോയിൽ മാനേജറായി നിന്ന ആള്.
ഇനി ഒന്നുകൂടി ഒന്നുകൂടി ഒറ്റ ഒന്നുകൂടി പൈസ അല്ലേ നസീർക്ക്?
ഓ
ഞങ്ങൾ മൂന്നാളും ഒപ്പം നിൽക്കൂല. അര ദിവസം കൊണ്ട് ഒരു ബോഡി കയറ്റി വരും വിട്ടുപോകല്. ഇന്ന് ഞങ്ങൾ പോകും. ഇന്ന് ഞങ്ങൾ ഇവിടെ വിട്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകും.
അതെ
നിങ്ങൾ
ഒരു ഒരു ഇതിൽ
അ-
എന്താ
ശരിക്കും പറയാ
അ-
പറയുന്നത്?
ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ച് ആറ് ഡിവിഷൻ, അഞ്ചാറ് സ്ഥലത്ത് കയറി ഇറങ്ങണം. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ്, പോലീസിൽ രണ്ട് പ്രാവശ്യം, ഓക്കെ, കൗൺസിലേറ്റിൽ, പിന്നെ അതുപോലെ death certificate, അതുമാതിരി ഒരു നസീർക്ക് വിട്ടുപോയതാണ് residency cancellation, visa cancellation.
അതെ police station, death certificate cancellation, visa cancellation.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പലപ്പോഴും ഒരു വിസ ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം.
അതെ അതെ
ഓക്കെ, അത് ശരിക്കും സാധാരണ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ലേബർ ക്യാൻസലേഷൻ്റെ ആവശ്യമില്ല. എമിഗ്രേഷനിൽ ഡയറക്റ്റ്ലി നമുക്ക് എമിറേറ്റ്സ് എമിഗ്രേഷനിൽ ക്യാൻസൽ ചെയ്യാവുന്നതാണ്.
ഇമിഗ്രേഷൻ ക്യാൻസൽ ആണ്, നിർബന്ധമാണ്. വിസ ക്യാൻസലേഷൻ നിർബന്ധമാണ്.
നിർബന്ധ വിസ ക്യാൻസലേഷൻ മണ്ടാറ്ററി ഡോക്യുമെൻ്റ് ആണ്.
ഓക്കെ,
എവിടെ? എയർലൈൻ എയർ കാർഗോ ഡിവിഷനിൽ.
കാർഗോ ഡിവിഷനിൽ. ഓക്കെ.
കാർഗോയിൽ വേണം, ഇമിഗ്രേഷനും വേണം, പോലീസിനും വേണം.